പൗർണ്ണമിക്കാവിനെക്കുറിച്ച് കൂടുതൽ അറിയാം. പൗർണ്ണമിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാന ദേവത ശ്രീ ബാല ത്രിപുരസുന്ദരി ദേവി, അതായത് രാജവംശത്തിൻ്റെ യുദ്ധദേവതയാണ്. ലോകത്തിൽ ആദ്യമായി അക്ഷരദേവതകളുടെ, അതായത് അക്ഷരമാലാ ദേവതകൾ അമ്പത്തൊന്ന് വിഗ്രഹങ്ങളുടെയും പ്രതിഷ്ഠയും ആരാധനയും നടത്തിയതിനാൽ ഈ ക്ഷേത്രത്തെ അക്ഷരദേവതാ ക്ഷേത്രമെന്നും വിളിക്കുന്നു. കൂടാതെ ഏകദേശം ഇരുപത്തഞ്ച് ഉപദേവതകളുണ്ട്. ഈ ക്ഷേത്രം കേരളത്തിലെ തിരുവനന്തപുരത്തെ വെങ്ങാനൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൗർണമി നാളിലും നവാഹം, ഉത്സവം, വിദ്യാരംഭം, ചില പ്രത്യേക അവസരങ്ങളിലും മാത്രം തുറക്കുന്ന ക്ഷേത്രമാണിത്. തുറക്കുന്ന ദിവസം ഇത് ഏതാണ്ട് ഒരു ഉത്സവം പോലെയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നു. പ്രധാനമായും അവരുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും അവരുടെ കുലദേവതകളെ കണ്ടെത്തുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും അങ്ങനെ പലതിനും ദേവിക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായി മതം, ജാതി എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും പ്രവേശനം അനുവദനീയമാണ്. കൃഷ്ണശിലയിൽ നിന്ന് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ ഗണേശ വിഗ്രഹം ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ഉയരം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം. ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹം ആറ് പോയിൻറ്റ് അഞ്ചടി ഉയരവും ആയിരത്തി മുന്നൂറ് കിലോഗ്രാം ഭാരവുമുള്ള പൗർണമികാവ് ദേവിയുടെ വിഗ്രഹം തുടങ്ങിയവയ്ക്കും ഈ ക്ഷേത്രം പ്രശസ്തമാണ്. പൗർണമി നാളിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധ ചടങ്ങുകളിൽ മഹാഗണപതി ഹോമം, അക്ഷരദേവതാ പൂജ, സരസ്വതി പൂജ, സർവശാപദോഷശാന്തി പൂജ, ലക്ഷ്മി പൂജ, പൗർണമി പൂജ, കലശപൂജ, കലശാഭിഷേകം, ശ്രീചക്രപൂജ, പഞ്ചശക്തി പൂജ, കാര്യസിദ്ധി പൂജ, ചണ്ഡിക ഹോമപൂജ, നിവാരണ പൂജ, കുലദേവത പൂജ, കാലസർപ്പദോഷശാന്തി പൂജ, മൃത്യുഞ്ജയ പൂജ മുതലായവ. ദേവിക്ക് തങ്ങളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ഭക്തർ നെയ്വിളക്കെടുക്കുന്നു. അതിനെ ദീപപ്രദക്ഷിണം എന്നും വിളിക്കുന്നു. പൗർണമി ദിനത്തിൽ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ എല്ലാ ഭക്തർക്കും സൗജന്യവും പരിധിയില്ലാത്തതുമായ ഭക്ഷണം വിളമ്പൽ, വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യൽ, ദരിദ്രർക്ക് പലചരക്ക് കിറ്റുകൾ വിതരണം ചെയ്യൽ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ക്ഷേത്രം ഉൾപ്പെടുന്നു. കേരളത്തിലെ തിരുവനന്തപുരത്തെ വെങ്ങാനൂരിലെ ചാവടിനടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോവളത്തു നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ, വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് ഒരു കിലോമീറ്റർ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണിത്. പൗർണമിക്കാവിൻ്റെ ചരിത്രം.
കേരളത്തിലെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം ചുറ്റുമുള്ള പ്രദേശം ആയി രാജവംശം ഭരിച്ചു. വിഴിഞ്ഞം ഒരു സുസ്ഥിരമായ തുറമുഖവും സമ്പന്നമായ ഒരു നഗരവുമായിരുന്നു. ആയി രാജവംശത്തിലെ യുദ്ധദേവതയായിരുന്നു പടകാലിയമ്മ, അതായത് പൗർണ്ണമിക്കാവ് ദേവി. അവരുടെ സാമ്പത്തിക, വിദ്യാഭ്യാസ, വ്യാവസായിക അഭിവൃദ്ധിക്ക് കാരണക്കാരിയായിരുന്നു അവർ. ചോളരെ പോലുള്ള മറ്റ് ഭരണാധികാരികളുടെ ആക്രമണത്തിൽ നിന്ന് അവരെ സംരക്ഷിച്ചു. ആയി രാജവംശത്തെ കീഴടക്കാൻ ചോള രാജാക്കന്മാർ ദേവിയുടെ വിഗ്രഹവും ആഭരണങ്ങളും കീഴടക്കാൻ ശ്രമിച്ചു. ഇത് തടയാനായി രാജാക്കന്മാർ വിഴിഞ്ഞത്തെ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹമെടുത്ത് അടുത്തുള്ള വനത്തിലെ ഇന്നത്തെ ചാവടി നട, വെങ്ങാനൂർ, കേരളം, ഒരു മരത്തിനടിയിൽ വെച്ചു. വ്യാപാരത്തിനോ യുദ്ധത്തിനോ പോകുന്നതിന് മുമ്പ് ആയി രാജാക്കന്മാർ ഇവിടെ പൂജകൾ നടത്തിയിരുന്നു. എന്നാൽ കാലക്രമേണ ആയി രാജാക്കന്മാരുടെ തുടർന്നുള്ള തലമുറകൾ ഈ പാരമ്പര്യം പിന്തുടർന്നില്ല. ഇത് ദേവിയുടെ കോപത്തിന് കാരണമായി. ഇത് ആയി രാജവംശത്തിന് ദുഃഖം, ദാരിദ്ര്യം, ദുരന്തങ്ങൾ എന്നിവ വരുത്തിവെക്കുകയും അവരുടെ പതനത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ പ്രദേശത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത പുതിയ രാജവംശങ്ങൾ ദേവിയെ ആരാധിക്കുന്നതിനായി നിരവധി പുരോഹിതന്മാരെ നിയമിച്ചു. എന്നിരുന്നാലും ദേവി അവരുടെ പൂജകളിൽ തൃപ്തയായില്ല. കാലം കടന്നുപോയപ്പോൾ സമീപ പ്രദേശങ്ങൾ നിരവധി വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും കൈകളിലായി. പക്ഷേ പ്രശ്നങ്ങൾ ഈ കുടുംബങ്ങളെയും ചുറ്റുപാടുകളെയും ബാധിച്ചു. ഇത് ദേവിയുടെ കോപമാണെന്ന് ജ്യോതിഷികൾ മനസ്സിലാക്കി. ദേവിയുടെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചു. ദേവി അവരിൽ സന്തുഷ്ടയായി. ദേവിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്ര പുനർനിർമ്മാണവും സമർപ്പണ പ്രവർത്തനങ്ങളും നടത്തി. ബ്രഹ്മശ്രീ പൂഞ്ഞാർ മിത്രൻ നമ്പൂതിരിപ്പാട്, അതായത് പൂഞ്ഞാർ കൊട്ടാരത്തിലെ കുലഗുരുവും ഇന്ദിരാഗാന്ധിയുടെ ആത്മീയ ഗുരുവുമായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഒമ്പതിൽ പൗർണ്ണമിക്കാവ് ക്ഷേത്രത്തിൽ പൗർണ്ണമിക്കാവ് ദേവിയെന്നും അറിയപ്പെടുന്ന പടകാലിയമ്മയെ വീണ്ടും സിംഹാസനസ്ഥയാക്കി. പൗർണ്ണമിക്കാവ് ദേവി നഷ്ടപ്പെട്ട പ്രതാപം തിരികെ നേടുന്നു. ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന എല്ലാ പൗർണമി ദിവസങ്ങളിലും പ്രത്യേക ഉത്സവങ്ങളിലും പൂജകൾ നടക്കുന്നു. പൗർണ്ണമിക്കാവ് ക്ഷേത്രം അതിൻ്റെ ചരിത്രപരമായ പൈതൃകത്തിനും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്കും ദേവി ഉത്തരം നൽകുന്നു എന്ന വസ്തുതയ്ക്കും വേണ്ടി ആഘോഷിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു. ലോകത്തിൽ ആദ്യമായി അമ്പത്തൊന്ന് അക്ഷരദേവതകളുടെ, അതായത് അക്ഷരമാല ദേവതകളുടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചതിന് പേരുകേട്ടതാണ് പൗർണ്ണമിക്കാവ് ക്ഷേത്രം.
നമ്മുടെ നാട്ടിൻ്റെ ഹൃദയത്തിൽ തന്നെ ഇരിക്കുന്ന ഒരു വിശുദ്ധ സ്ഥലമാണ് പൗർണ്ണമികാവ് ദേവീക്ഷേത്രം. പൗർണമി എന്ന വാക്ക് തന്നെ പൂർത്തിയത്വത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ശാന്തിയുടെ പ്രതീകമാണ്. ആ പൂർണ്ണചന്ദ്രപ്രഭയെ പോലെ ഈ ക്ഷേത്രവും തലമുറകളായി ഭക്തന്മാരുടെ ജീവിതത്തിൽ പ്രകാശം പകരുന്നൊരു സാന്നിധ്യമാണ്. പൗർണമിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പ്രത്യേക പൂജകളും വ്രതങ്ങളും കൊണ്ടാണ് ക്ഷേത്രത്തിന് പൗർണ്ണമികാവ് എന്ന് പ്ര പേരായതെന്നാണ് പ്രചാരം. പൗർണമി രാത്രികളിൽ ചന്ദ്രപ്രകാശവും ദീപാരാധനയും ഒരുമിക്കുമ്പോൾ ലഭിക്കുന്ന ആ ദൈവിക അന്തരീക്ഷം ഭക്തൻ്റെ ഉള്ളിലെ ആശങ്കകളെ ശമിപ്പിച്ചു മനസ്സിലേക്ക് ശാന്തി ഒഴുക്കുന്ന അനുഭവമായി മാറുന്നു. ദേവിയെ അമ്മ എന്ന് വിളിക്കുന്ന നമ്മുടെ സംസ്കാരപരമായ ഭാവുകത്വം ഇവിടെ ഓരോ ചടങ്ങിലും ഓരോ വിളക്കുതിരിയിൽ പോലും വ്യക്തമായി അനുഭവപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശാക്ത പാരമ്പര്യത്തിൻ്റെ ആത്മാവാണ്. ദേവി കരുണയും ശക്തിയും ഒരുപോലെ അടങ്ങിയ മാതൃസ്വരൂപം. കുട്ടികളുടെ അറിവിനും വാക്ശക്തിക്കും കുടുംബാന്തരീക്ഷത്തിലെ ഐക്യത്തിനും പ്രയാസങ്ങളിലെ സംരക്ഷണത്തിനും അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മ എന്ന വിളിയിലുണ്ടാകുന്ന ആ അന്തർഘോഷം, അതിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആത്മാവ്. ദർശനത്തിനെത്തുന്ന ഭക്തരുടെ ഒരു പൊതുവായ അനുഭവം ഇങ്ങനെ: മന്ദിരത്തിൽ കാൽവെച്ച നിമിഷം മുതൽ മനസ്സിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ഭാരം അലിഞ്ഞു പോകുന്ന പോലെ. ഇതൊരു കാഴ്ചയല്ല, അവിടുത്തെ സംഗീതം, മന്ത്രം എല്ലാം ചേർന്ന് ചെറുതായി നമ്മെ മാറ്റുന്ന ഒരു വൈഭവമാണ്. ഇവിടെയുള്ള പൂജാവിധികൾ ഭക്തിവൈഭവം മാത്രമല്ല, ദൈനംദിന ജീവിതത്തിൻ്റെയും നന്മയ്ക്കും ബന്ധിപ്പിച്ചിരിക്കുന്നു. ഉഷസ്സിലെ നിറവീണ മന്ത്രോച്ചാരണം, മധ്യാഹ്നത്തിലെ നേർച്ചകളുടെ പൂർത്തീകരണം, സായാഹ്നത്തിലെ ദീപാരാധന, ഈ ക്രമബദ്ധത ആത്മനിയന്ത്രണത്തിനും മനഃശാന്തിക്കും വഴിയൊരുക്കുന്നു. പൗർണമി ദിനങ്ങളിൽ പ്രത്യേക ദുർഗസപ്ത പാരായണം, ലളിത സഹസ്രനാമാർച്ചന, ചണ്ഡിഹോമം പോലെയുള്ള ചടങ്ങുകൾ, അതായത് സ്ഥല പാരമ്പര്യത്തിനനുസരിച്ച് നടത്തി വരുന്നു എന്നതാണ് പൊതുവായ പ്രചാരം. ഭക്തൻ്റെ മനസ്സിലെ അപൂർണതകൾ വിട്ടുകളയാനുള്ള പ്രതീകാത്മകമായ യാത്രയാണിത്. ഉത്സവങ്ങളും പ്രത്യേക ദിവസങ്ങളും. വർഷം തിരിഞ്ഞു വരുമ്പോൾ നവരാത്രി, ഇടവപ്പാതി, വൈശാഖ കാർത്തിക മാസങ്ങളിൽ വരുന്ന ആശാദിനങ്ങൾ, പ്രത്യേകിച്ച് പൗർണമി ദിവസങ്ങൾ, ഉച്ചയ്ക്ക് കഴിഞ്ഞുള്ള പള്ളിവെട്ടം, പഞ്ചവാദ്യമോ മേളമോ മേളമോ ചേർന്നുള്ള ഗ്രാമീണ ശബ്ദരംഗം, നിലാവിനോട് ചേർന്ന് തെളിയുന്ന ആയിരക്കണക്കിന് വിളക്കുകൾ, അവയെല്ലാം നമുക്കൊരു കൂട്ടായ്മയുടെ ഓർമ്മ നൽകുന്നു. ഉത്സവകാലത്ത് നാട്ടുകാരുടെ കൂട്ടായ പരിശ്രമം, അന്നദാനം, വഴിപാടുകൾ, കലാപരിപാടികൾ, ഇവ ശരിക്കും ക്ഷേത്രത്തെ ഒരു ആത്മീയ സാംസ്കാരിക കേന്ദ്രമായി ഉയർത്തുന്നു.
പൗർണ്ണമി കാവ് ക്ഷേത്രത്തിൻ്റെ ആലയം സാധാരണയായി പരമ്പരാഗത കേരള വാസ്തുശൈലിയിലാണ്. താഴ്ത്തുനിന്ന് ഉയർന്നു വരുന്ന നിലം, ചുരുളൻ മേൽക്കൂര, മൂലക്കല്ലുകളിൽ പതിഞ്ഞ കാലത്തിൻ്റെ പാടുകൾ, നാളികേര വൃക്ഷങ്ങളും തുളസിത്തറയും ചേർന്ന ആ വൃന്ദാവനം ഭക്തൻ്റെ കണ്ണിനും മനസ്സിനും ആശ്വാസം. ദീപസ്തംഭത്തിൽ തെളിയുന്ന നൂറുകണക്കിന് ദീപ്തികൾ രാവിലെയും വൈകുന്നേരവും സമൂഹ പ്രാർത്ഥനയുടെ ശബ്ദവുമായി ഒത്തുചേരുമ്പോൾ ആ സ്ഥലമൊട്ടാകെ ഒരു സന്നിധിയായി മാറുന്നു. ഈ ക്ഷേത്രത്തിലേക്കുള്ള വ്രതമോ നേർച്ചയോ സാധാരണയായി കുടുംബ ബന്ധങ്ങളും കുട്ടികളുടെ ഭാവിയും രോഗമുക്തിയും തൊഴിലും പോലുള്ള ദിനസങ്കടങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഭക്തർ വിശ്വസിക്കുന്നത് ഇങ്ങനെ: അമ്മയ്ക്ക് മുന്നിൽ പറഞ്ഞ വാക്ക് കേൾക്കും, നൽകിയ വഴിപാടിൽ ദേവി കരുണ ചൊരിയും. ഈ വിശ്വാസം ഭക്തരെ കൂടുതൽ ഉത്തരവാദിത്വശീലികളും നന്ദി നന്ദിയുള്ളവരുമായി വളർത്തുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രാനുഭവം ഒരു സാമൂഹ്യ പരിവർത്തനമായി മാറുന്നു. പൗർണമി ദിവസത്തിലെ പ്രത്യേകതയെക്കുറിച്ച് വേറെയും പറയണം. ചന്ദ്രപ്രകാശം വെള്ളിത്തരംഗമായി ആലയം മുഴുവൻ മൂടുമ്പോൾ ദീപാരാധനയുടെ വെളിച്ചം മനസ്സിലെ കുഴപ്പങ്ങളെ ഒന്നും നീക്കി ശാന്തിയുടെ പാളികൾ പകരുന്നു. പല ഭക്തരും ആ രാത്രി ധ്യാനം, ജപം, സ്തോത്രപാരായണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ഈ ശാന്തപരിസരത്തിൽ അർപ്പിച്ച ഓരോ നിമിഷ പ്രാർത്ഥന തന്നെ ജീവിതത്തിൻ്റെ വലിയൊരു തിരിഞ്ഞുവിളിയായി മാറിയിട്ടുണ്ടെന്ന് പലർ പങ്കിടുന്ന അനുഭവ കഥകളുമുണ്ട്. ഒരു ക്ഷേത്രത്തിൻ്റെ മഹത്വം പൂജകളിലും ഉത്സവങ്ങളിലും മാത്രമല്ല, അത് സമൂഹ സേവയിലൂടെയും വിളിക്കപ്പെടുന്നു. അന്നദാനം, വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ, ആശുപത്രിയിലേക്കുള്ള ചെറുതായെങ്കിലും കരുണാസ്വരൂപ സംഭാവനകൾ, ഇങ്ങനെ നിരവധി സേവാപ്രവർത്തനങ്ങൾ പല പൗർണമി പൗർണ്ണമി ക്ഷേത്രങ്ങളിലും നടന്നു വരുന്നു എന്ന് നമുക്കറിയാം. ഭക്തനായ നമ്മുടെ പങ്കും ഇവിടെ നിർണായകമാണ്. വൃത്തിയും നിയന്ത്രണങ്ങളും പാലിക്കുക, നീണ്ട നിരകളിൽ സഹനത്തോടെ നിൽക്കുക, പരിസരം ശുചിയാക്കുക, മറ്റുള്ളവരുടെ ദർശനാനുഭവത്തെ മാനിക്കുക, ഇവ എളുപ്പമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ ആത്മാവ് സംരക്ഷിക്കാൻ ഏറ്റവും പ്രധാനം. ദർശന സമയം പ്രഭാതവും സന്ധ്യയും പൊതുവെ തിരക്കേറിയതാണ്. ശാന്തമായി പ്രാർത്ഥിക്കാൻ ഇടക്കാലങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതം. വസ്ത്രധാരണം ലാളിത്യവും മര്യാദയും പാലിക്കുക. വഴിപാടുകൾ: പുഷ്പം, നെയ്ത്തിലക്കുത്തി ദീപം, നാരങ്ങാമാല, പായസം, നെയ്പ്പായസം പോലുള്ള പ്രസാദങ്ങൾ. സ്ഥലപ്രകാരമുള്ള നീതി പദ്ധതി അനുസരിച്ച് നടത്തപ്പെടുന്നു.